ശ്രദ്ധേയമായി അല്ലേ?
പാലപ്പാട്ട് ശ്രദ്ധിക്കാനുള്ളതിന് കാരണം എന്ന് വെച്ചാൽ ഓസ്ട്രേലിയയിലിരുന്ന ഒരു എൻ്റെ ഒരു കൂട്ടുകാരനെ പല പാട്ടുകളും പല നാട്ടുകാരുടെ പല നാട്ടിലെ ആൾക്കാർ അവരുടെ മലയാളി അസോസിയേഷൻ്റെ മീറ്റിംഗ് നടക്കുമ്പോൾ പാലാക്കാർക്ക് മാത്രം പാട്ടില്ല റാവി എന്ന് പറഞ്ഞപ്പോൾ കൊച്ചിക്ക് പാട്ടുണ്ട്, തൃശ്ശൂരിന് പാട്ടുണ്ട്, മലയാളം എനിക്ക് പാട്ട് വേണമെന്ന് പറയുന്നു. എങ്ങനെയോ ഈ സാധനം വരുന്നു. ഈ ആദ്യത്തെ വാക്കാണ് എന്നോട്, ഇമ്പമുണ്ടേറെ കമ്പമുണ്ടേറെ പാലാക്കാരുടെ വമ്പൊന്ന് വേറെ.
ഇമ്പമുണ്ടേറേ
കമ്പമുണ്ടേറെ,
ഈ പാലാക്കാരുടെ വമ്പൊന്നു വേറെ. ഇമ്പമുണ്ടേറെ കമ്പമുണ്ടേറെ പാലാക്കാരുടെ വമ്പൊന്നു വേറെ.
ഇമ്പമുണ്ടേറെ കമ്പമുണ്ടേറെ പാലാക്കാരുടെ വമ്പൊന്നു വേറെ.
മീനച്ചിലാറിന്റെ തീരത്തു വാഴുന്ന സുന്ദരി ശ്രീമതി കോമളാങ്കി.
മീനച്ചിലാറിന്റെ തീരത്തു വാഴുന്ന സുന്ദരി ശ്രീമതി കോമളാങ്കി. ഇമ്പമുണ്ടേറെ കമ്പമുണ്ടേറെ പാലാക്കാരുടെ വമ്പൊന്നു വേറെ.
ഇമ്പമുണ്ടേറെ കമ്പമുണ്ടേറെ പാലാക്കാരുടെ വമ്പൊന്നു വേറെ.
എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയാണ് ഈ മനുഷ്യനെ വിശേഷിപ്പിക്കേണ്ടതെന്ന് അറിയില്ല. എല്ലാ രംഗങ്ങളിലും തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രിയപ്പെട്ട മനോജ് പണിക്കറാണ് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ആ, അങ്ങയുടെ അങ്ങയെ അവതാരകനായിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്, അതോടൊപ്പം തന്നെ അഭിനേതാവായിട്ട് കണ്ടിട്ടുണ്ട്. ഏത് നിലയിലാണ് കൂടുതൽ അടയാളപ്പെടുത്തിയത്?
അവതാരകൻ എന്നുള്ളൊരു തൊഴിലിന്റെ ഭാഗമായിട്ട് വന്നു പോയതാണ്. അത് ഞാൻ ശരിക്കും ബേസിക്കലി എനിക്ക് ഇതുവരെ എന്താ പറയുക, ഞാൻ ആക്ടർ എന്നുള്ളതാണ് എൻ്റെ ഒരു കലാജീവിതത്തിലെ തുടക്കം. അതിന് ശരിക്കും പറഞ്ഞാൽ ഒരു സ്കൂൾ കാലഘട്ടത്തിലൊന്നും ഞാനൊരു നടനെ ആയിരുന്നില്ല, ഒന്ന് നടനല്ലേന്നൊക്കെ ആകുമെന്ന് തോന്നിയിട്ടില്ല. പിന്നെ അവിടെ ഈ തിരുവനന്തപുരത്ത് ആർട്സ് കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. ഈ സ്റ്റൈലൈസ്ഡ് നാടകങ്ങൾ കണ്ടപ്പം ഒരു ആർത്തി തോന്നി. ഇപ്പം നമ്മൾ കണ്ടുള്ള പ്രൊഫഷണൽ നാടകത്തിൽ നിന്ന് മാറിയിട്ട് ഈ എല്ലാത്തരം നടനും നടൻ്റെ സർവ്വ എന്താ ഭാവങ്ങളും ഒരുമിച്ച്, ശരീരമാകട്ടെ മനസ്സാകട്ടെ വാചികമായിക്കോട്ടെ എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുവരാൻ പറ്റുന്നത് കണ്ട ഭ്രമിച്ചു പോയി. അങ്ങനെ കുറേ നാടകങ്ങൾ അഭിനയിച്ചു, സ്റ്റൈലൈസ്ഡ് നാടകങ്ങൾ.
അത് ശരി,
ആ അത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് അത് ഈ മറ്റേ ഈ മറ്റുള്ള ചോക്ലേറ്റ് മുഖങ്ങളുടെ കാര്യമായിരുന്നു, നിറയെ മുടിയും വെള്ളത്തെ തുടുത്ത കവിളും ഇതൊക്കെ ഉള്ളപ്പോൾ അങ്ങനെയുള്ളവർക്ക് അഭിനയിക്കാൻ കുറേ ചാൻസ് ഉണ്ട്. അങ്ങനെ സീരിയൽ കുറേ അഭിനയിച്ചു.
അത് ശരി,
സീരിയൽ അഭിനയിക്കുമ്പോൾ നമ്മൾ മനസ്സിലുണ്ടായിരുന്നൊരു വാശി, ഒരു വ്യഗ്രത എന്ന് പറഞ്ഞാൽ ഈ സ്റ്റൈലൈസ്ഡ് നാടകങ്ങൾ അഭിനയിക്കുന്നത്.
അഭിനയിക്കാറുണ്ട്.
അങ്ങനെ അഭിനയിച്ചുകൊണ്ട് കുറേ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ബ്രേക്ക് വന്നു. വീട്ടിലേക്ക് കുറേ ആവശ്യമായിട്ട് വന്നുകൊണ്ട് തിരുവനന്തപുരത്തു നിന്നും കോട്ടയം ജില്ലയിലേക്ക് പറിച്ചു മാറ്റപ്പെട്ടു. അപ്പോൾ ആ സമയത്ത് ഞാൻ പരസ്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. തിയേറ്ററിലേക്ക് പോകുന്ന പരസ്യങ്ങൾ, ടി എൽ ടെലിവിഷനിലേക്ക് പോകേണ്ട പരസ്യങ്ങളെല്ലാം ചെയ്തു.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് അധികം മാറത്തില്ലാത്ത സാഹചര്യത്തിൽ വീടിനോടടുത്ത് തന്നെയുള്ള ഒരു ചാനൽ സ്വന്തമായിട്ട് ഡി സർ ജനിച്ചതും വളർന്നതും അമനകര എന്ന് പറഞ്ഞ രാമപുരം രാമപുരം പഞ്ചായത്തിലെ കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്തുള്ള സ്ഥലം.
അങ്ങ് അങ്ങ് ജനിച്ചത് വളർന്നതൊക്കെ എവിടാ? ഇപ്പൊ എന്തൊക്കെയാ ചെയ്യുന്നത്?
ഇപ്പോൾ ചെയ്യുന്നത് ഇപ്പം കഴിഞ്ഞ മാസം രണ്ട് സിനിമകൾ ഇറങ്ങി. എന്താ പറയുക, പൊട്ടിപ്പോയി അഭിനയിച്ചാണ്.
ആ
വേഷം ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ആ സിനിമകള് തിയേറ്ററിൽ നിന്ന് എന്താ വെച്ചാൽ പൊട്ടി.
ആ ആ അല്ല, അത് സിനി സിനിമകളുടെ വിജയപരാജയങ്ങളല്ല, നമ്മൾ അഭിനയിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിൽ എപ്പോഴാണ് ചില സിനിമകൾ വിജയിക്കുക?
അല്ല, രണ്ട് സിനിമയും രണ്ടർത്ഥത്തിൽ നല്ല സിനിമകളായിരുന്നു. പക്ഷെ അതിനെന്താന്ന് വെച്ചാൽ ചില ചില ഘടകങ്ങൾ സിനിമകൾ.
ഏതൊക്കെ സിനിമ ഏതൊക്കെ സിനിമയായിരുന്നു?
ഒന്ന് ഡോൺ പാലത്തറ സംവിധാനം ചെയ്ത ഫാമിലി എന്ന് പറഞ്ഞ ഒരു വലിയ മൂവിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ലോകോത്തരമായ ഒരു കഥയാണ് പറയുന്ന, ഒരു പ്രമേയം പറയുന്ന സിനിമയായിരുന്നു. എന്തുകൊണ്ടും അത് ജനമെടുത്തില്ല. പിന്നെ ഇത് അതിൽ അതിലെ ക്യാരക്ടർ കണ്ടിട്ട് എന്നെ വിളിച്ച സിനിമയാണ്. രണ്ടും ഒരേ സ്ഥലത്താണ്, ലൊക്കേഷൻ ഇടുക്കി ജില്ലയിലായിരുന്നു. ജെറി എന്ന് പറയുന്നൊരു സിനിമ. ഈ ജെറി എന്ന സിനിമയിൽ പ്രമോദ് വെളിയനാട്, ഞാൻ അങ്ങനെ പറയുന്ന കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. ഞങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്ക്രീൻ പ്രസൻസ് എന്ന് പറഞ്ഞ ഒരു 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 മണിക്കൂറിലധികം സ്ക്രീൻ പ്രസൻസ് കിട്ടിയൊരു സിനിമയായിരുന്നു. പക്ഷെ അത്
അപ്പൊ ഫാമി ഫാമിലി എന്ന സിനിമയും ചെറിയ എന്ന സിനിമയും വിജയി വിജയിച്ചില്ല വിജയിച്ചില്ല എന്ന് പറയുമ്പോൾ സിനിമയുടെ പരാജയമല്ല അത്, മറിച്ച് ഇപ്പോൾ തിയേറ്ററുകളിൽ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തിപ്പെടാനുള്ള എന്തെങ്കിലും സാങ്കേതികമായ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം അല്ലേ?
അതെ, അങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഞാനിപ്പോ എൻ്റെ എന്താ പറയുക, യൂട്യൂബിലേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് കുറേ ഷോർട്ട് ഫിലിംസ് ഉണ്ട്. ആ ഷോർട്ട് ഫിലിമിൻ്റെ എല്ലാ സ്ക്രിപ്റ്റ് ഞാനാണ് ചെയ്യാറ്. പരസ്യചിത്രങ്ങളുടെ എല്ലാം തന്നെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് മാത്രമല്ല, എൻ്റെ ഡയറക്ഷൻ കംപ്ലീറ്റ് സംഭവം ഞാനാണ് ചെയ്യാറ്. ഇന്നിപ്പം പാലാപ്പാട്ടെന്ന് പറഞ്ഞൊരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ പാലാപ്പാട്ട് എഴുതിയത് ഞാനാണ്.
ആ ആ ശരി.
അല്ല, ഇമ്പമുണ്ടേറെ കമ്പമുണ്ടേറെ പാലാക്കാരുടെ വമ്പൊന്ന് വേറെ എന്ന് പറയുന്ന ഒരു പാട്ട്.
ആ ഓ അത് ശരി.
അതിന് ഏകദേശം നല്ലപോലെ അതന്നെ.
ആ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ വളരെ നമ്മളെ ത്രസിപ്പിക്കുന്ന ഒരു പാട്ടായിട്ട്.
ആ അതെ, വിഷ്വൽ അങ്ങനെയായിരുന്നു കേട്ടോ. എല്ലാം രണ്ട് സെക്കൻഡ് കട്ടാണ്. ഓരോ വിഷ്വലിനും രണ്ട് സെക്കൻഡ് വെച്ച് കട്ട് ചെയ്ത് അത്രയും വിഷ്വൽ അത്രയും വിഷ്വൽ നിറച്ചിട്ടുണ്ട്. പാലായുടെ എല്ലാം സമസ്ത മേഖലകളെയും, നിങ്ങളുടെ ഭക്ഷണ രീതി, നമ്മുടെ വസ്ത്രധാരണ രീതി, ആൾക്കാരുടെ ജാതിമത സ്പർദ്ധതയില്ലാതെ ജീവിക്കുന്ന മനുഷ്യരുടെ രീതി എല്ലാം കൂടെ ചേർത്തിട്ടുള്ള സംഭവം.
മതജാതി വർഗങ്ങളേറെയുണ്ടെങ്കിലും വിദ്വേഷ ചിന്തകൾ തീണ്ടിടാത്തോർ.
പെരുന്നാളും ഉത്സവവും എല്ലാരും ഒന്നിച്ചങ്ങർമാദിച്ചാഘോഷിച്ചുല്ലസിക്കും. മതജാതി വർഗങ്ങളേറെയുണ്ടെങ്കിലും വിദ്വേഷ ചിന്തകൾ തീണ്ടിടാത്തോർ.
സാഹിത്യ സംസ്കാര ലോകത്തിലെങ്ങും കീർത്തി കേൾവിപ്പെട്ടോരേറെയുണ്ട്.
അരുവിയും വലരിയും കൈത്തോടും ഒന്നിച്ചു പാടത്തിനോരത്ത് കൂട്ടുകൂടും.
കഥയും കലകളും കവിതയും കൈകോർത്തു പുഴയെ കുളിർപ്പിക്കും പാട്ടുപാടും.
ഇമ്പമുണ്ടേറെ
ഹാ കമ്പമുണ്ടേറെ
ഇമ്പമുണ്ടേറെ കമ്പമുണ്ടേറെ പാലാക്കാരുടെ വമ്പൊന്നു വേറെ.
ഇമ്പമുണ്ടേറെ കമ്പമുണ്ടേറെ പാലാക്കാരുടെ വമ്പൊന്നു വേറെ.
മുന്തിരിക്കള്ളിനായി അച്ചായനെത്തിയാൽ, മുന്തിരിക്കള്ളിനായി അച്ചായനെത്തിയാൽ,
മുന്തിരിക്കള്ളിനായി അച്ചായനെത്തിയാൽ ഷാപ്പിലെ ചട്ടിക്കു ചൂടുകൂടും.
മുന്തിരിക്കള്ളിനായി അച്ചായനെത്തിയാൽ ഷാപ്പിലെ ചട്ടിക്കു ചൂടുകൂടും.
കപ്പ തിന്നാൻ നൂറ് കറികളുണ്ടെങ്കിലും പോത്തും പോർക്കും പാലായേറെ ഇഷ്ടം. മുന്തിരിക്കള്ളിനായി അച്ചായനെത്തിയാൽ ഷാപ്പിലെ ചട്ടിക്കു ചൂടുകൂടും.
കപ്പ തിന്നാൻ നൂറ് കറികളുണ്ടെങ്കിലും പോത്തും പോർക്കും പാലായിക്കേറെ ഇഷ്ടം.
അച്ചായോ, ഒരു എല്ലും കപ്പ എടുക്കട്ടെ?
കൊണ്ടുപോടാ. കറി വെച്ച മീനുണ്ട്, പുളിയിട്ട മീനുണ്ട്, മപ്പാസിൽ മുക്കിയൊരപ്പം തിന്നാം. ഇടിയിറച്ചി പിന്നെ മുയലിറച്ചി, താറാ റോസ്റ്റിന് സ്വാദൊന്നു വേറെ. കക്കാരി കൂരി കൂന്തൽ കരിമീൻ കല്ലുമ്മക്കായ, അങ്ങനെ എരിച്ചു പൊളിച്ചു രസിച്ച് മരിക്കാൻ.
ഷാപ്പിൽ തന്നെ പോണളിയാ. എന്താടോ ഈ നാട്ടിൽ വെജിറ്റേറിയൻ ഒന്നും ഇല്ലേ?
ചക്കക്കുരുമാങ്ങ വറുത്തിട്ടൊരു സാമ്പാർ, അവിയൽ, കുറു കുറു കാളൻ, കിച്ചടി പച്ചടി ഓലൻ തോരൻ, പ്രഥമൻ പലവിധം ഇവിടെ സുലഭം. ഒക്കെ കൂട്ടി വിഴുങ്ങി വിഴുങ്ങിട്ടൊന്നു മയങ്ങി ഉണർന്നു കഴിഞ്ഞാൽ
രണ്ടടിച്ചാലും പിന്നൊന്നൂടെ ചോദിക്കും അമ്മച്ചിമാരുടെ പുകിലൊന്നു വേറെ.
വൃക്ഷലതാദികൾ തിങ്ങിടും പാലായിൽ കീശ വീർപ്പിക്കാൻ റബ്ബർ തന്നെ വേണം.
ഇമ്പമുണ്ടേറെ.
ഹാ കമ്പമുണ്ടേറെ.
എമ്പം ഉണ്ടേറെ കമ്പമുണ്ടേറെ, പാലാക്കാരുടെ വമ്പൊന്നു വേറെ.
ഇമ്പമുണ്ടേറെ കമ്പമുണ്ടേറെ, പാലാക്കാരുടെ വമ്പൊന്നു വേറെ.
മനോജ് സാർ ഈ രംഗത്തേക്ക് കടന്നു വന്നത് എപ്പോഴായിരുന്നു?
കടന്നു വന്നത് ശരിക്കും പറഞ്ഞാൽ കല എന്ന ഫീൽഡിലേക്ക് കടന്നു വരുന്നത് പാട്ട് പാടിക്കൊണ്ടായിരുന്നു. പക്ഷേ ഈ സ്കൂളിൽ എല്ലാവരും സംഗീതം എന്നൊരു മത്സരം ഇനം ഉണ്ടായിരുന്നു. അന്ന് ലളിതഗാനങ്ങളിൽ സംഗീതം പറഞ്ഞ അതിൽ പാട്ട് പാടിക്കൊണ്ടായിരുന്നു. സ്വർഗം താൻ ഇറങ്ങി വന്നതോ എന്നാണ് ഞാൻ ആദ്യമായിട്ട് ഒരു സ്റ്റേജിൽ കയറിയ പാട്ട്.
ഏ- എത്ര ക്ലാസ്സിൽ വെച്ച്?
അത് ആറാം ക്ലാസ്സിൽ. അതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അനിയനും അനിയത്തിയൊക്കെ നല്ലപോലെ പാടാൻ തുടങ്ങിയപ്പോൾ നമ്മൾ അത്ര എത്തത്തില്ലെന്നുള്ള അതുകൊണ്ട് മാറി നിന്നു. തോൽവി സമ്മതിക്കാനുള്ളൊരു മടിയുണ്ടായിരിക്കാം.
ഇപ്പൊ ഇതിനകം തന്നെ ഒരുപാട് പരസ്യ ചിത്രങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ടല്ലേ?
ഒരു ഇരുന്നൂറ്റമ്പതിനൊക്കെ മേളിലായിരിക്കും അത്രയും പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഈ പാലാപ്പാട്ട് ഏറെ ശ്രദ്ധേയമായി അല്ലേ?
പാലപ്പാട്ട് ശ്രദ്ധിക്കാനുള്ളതിന് കാരണം എന്ന് വെച്ചാൽ ഓസ്ട്രേലിയയിലിരുന്ന ഒരു എൻ്റെ ഒരു കൂട്ടുകാരനെ പല പാട്ടുകളും പല നാട്ടുകാരുടെ പല നാട്ടിലെ ആൾക്കാർ അവരുടെ മലയാളി അസോസിയേഷൻ്റെ മീറ്റിംഗ് നടക്കുമ്പോൾ പാലാക്കാർക്ക് മാത്രം പാട്ടില്ല റാവി എന്ന് പറഞ്ഞപ്പോൾ കൊച്ചിക്ക് പാട്ടുണ്ട്, തൃശ്ശൂരിന് പാട്ടുണ്ട്, മലയാളം എനിക്ക് പാട്ട് വേണമെന്ന് പറയുന്നു. എങ്ങനെയോ ഈ സാധനം വരുന്നു. ഈ ആദ്യത്തെ വാക്കാണ് എന്നോട്, ഇമ്പമുണ്ടേറെ കമ്പമുണ്ടേറെ പാലാക്കാരുടെ വമ്പൊന്ന് വേറെ, മീനച്ചിലാറിൻ്റെ തീരത്ത് വാഴുന്ന സുന്ദരി ശ്രീമതി കോമളാങ്കി. ഇത്രയും വന്നു. പിന്നെ അതങ്ങ് വികസിച്ചു. പിന്നെ പാലായെക്കുറിച്ച് പറയാൻ ഇഷ്ടംപോലെ നമുക്ക് വാദോരാതെ പറയാൻ പാലാക്കാർക്ക് എന്തുകൊണ്ടല്ലോ ഒരു ഒരു സംഭവം. അങ്ങനെ അത് അത് വളരെ ഹിറ്റായി പോയായിരുന്നു. ഒത്തിരി പേര് ഇപ്പോൾ എപ്പോഴും ആൾക്കാർ കാണുമ്പോൾ പറയാൻ എൻ്റെ വിഷ്വൽ കട്ടിങ്ങും ഞങ്ങൾ ചെയ്തത് ഒരു വർഷം കൊണ്ടാണ് ട്രിം ചെയ്തത്. അത് കഴിഞ്ഞാണ് ശരിക്കും പറഞ്ഞാൽ പാലാപ്പള്ളി എന്ന് പറഞ്ഞ പാട്ട് വരുന്നത്.
തിരുപ്പള്ളി എന്ന് പറഞ്ഞ പാട്ടുണ്ടായത്. അങ്ങയുടെ വീട്ടുവിശേഷങ്ങൾ,
വീട്ടുവിശേഷങ്ങൾ, എനിക്ക് ഭാര്യ, രണ്ട് കുട്ടികൾ, അമ്മ.
ഭാര്യയുടെ പേര്, അവരുടെയൊക്കെ പേര്,
ഭാര്യയുടെ പേര് ടെർസ, മക്കളുടെ പേര് ഭാവയാമി ആൻഡ് ദേവയാമി.
അവരൊക്കെ എന്ത് ചെയ്യുന്നു?
ഒരാൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് അടുത്ത ഉപരിപഠനത്തിന് വേണ്ടി ശ്രമിക്കുന്നു. രണ്ടാമത്തെ ആൾ ആറാം ക്ലാസ് പഠിക്കുന്നു.
ഈ നാട്ടുപാട്ടുകാരൻ എല്ലാ മേഖലകളിലും തൻ്റെതായ കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും മനോജ് പണിക്കർ സാറിനെ കേരളീയർക്ക് കൂടുതൽ അറിയാൻ, കൂടുതൽ പരിചയപ്പെടാൻ സിനിമകളിലൂടെ അരങ്ങിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് സന്തോഷം.